പടിഞ്ഞാറങ്ങാടി പറക്കുളം വ്യവസായ പാർക്കിലെ പുൽപ്പായ നിർമ്മാണ ഫാക്ടറിയിൽ വൻ അഗ്നിബാധ. കപ്പൂർ പഞ്ചായത്തിലെ പറക്കുളം വ്യവസായ പാർക്കിൽ പ്രവർത്തിക്കുന്ന പുൽപ്പായ നിർമ്മാണ ഫാക്ടറിയിൽ വൻ അഗ്നിബാധ. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയാണ് തീപിടുത്തമുണ്ടാകുന്നത്. പുൽപ്പായ നിർമ്മാണം നടക്കുന്ന ഫാക്ടറിയുടെ യന്ത്രസാമഗ്രികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് തീ പടർന്നത്. ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാരും കമ്പനിയിലെ തൊഴിലാളികളും ചേർന്ന് പരിസരത്തുണ്ടായിരുന്ന പാറമണൽ കോരിയെടുത്ത് തീയണയ്ക്കാൻ ശ്രമം നടത്തി. ഇതിനിടെ പട്ടാമ്പിയിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് അഗ്നിബാധയ്ക്കിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. തീ പടർന്ന സ്ഥലത്തിന് സമീപത്തായി നിർമ്മാണം പൂർത്തിയാക്കിയ ധാരാളം പുൽപ്പായകൾ സൂക്ഷിച്ചിരുന്നെങ്കിലും ഇവയിലേക്ക് അഗ്നി പടരാതിരുന്നതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി. 4 ദിവസമായി കമ്പനി പ്രവർത്തിച്ചിരുന്നില്ലെന്നും ആയിരക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണുണ്ടായതെന്നും കമ്പനി അധികൃതർ പറഞ്ഞു. അതേസമയം പുൽപ്പായ ഫാക്ടറിയിൽ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ലെന്ന് തീ അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് അധികൃതർ പറഞ്ഞു.
ഒരു പൊട്ട് പൊട്ടുട്ടോ, ടാച്ചു സാധനം പൊട്ടിട്ടോ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.